ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ആരാധ്യയായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, നമുക്ക് സ്വാഗതം ആശംസിച്ച സിഡിറ്റിന്റെ ഡയറക്ടർ ശ്രീ ജയരാജ്, വേദിയിൽ സന്നിഹിതയായിരിക്കുന്ന ശ്രീമതി പാർവതി, സദസ്സിൽ ഉപവിഷ്ടനായിട്ടുള്ള ശ്രീ എം ജി രാധാകൃഷ്ണൻ അടക്കം വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യരെ, പി ഗോവിന്ദപിള്ള സാറിന്റെ കുടുംബാംഗങ്ങൾ, സഹോദരി സഹോദരന്മാരെ, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ചടങ്ങാണ് പ്രസ് ക്ലബിൽ നടക്കുന്നത്. അത് ഗോവിന്ദപിള്ള സാറിന്റെ പന്ത്രണ്ടാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ആണ് ഈ പരിപാടി പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗോവിന്ദപിള്ള സാറിന്റെ പേരിലുള്ള അവാർഡിനെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങളുടെ പുസ്തക പ്രകാശന പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് തിരുക്കൊച്ചിയിലെ നിയമസഭാംഗമായും പിന്നീട് അമ്പത്തേഴിലും അറുപത്തേഴിലും കേരള നിയമസഭാംഗമായും, ഇതിനിടയിൽ ഒരു പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ നിയമസഭ ചേർന്നില്ല. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങൾ യഥാർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ അറിവ് നൽകുന്നതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ഒരു മാർക്സിസ്റ്റ് ചിന്തകൻ എന്ന നിലയിൽ ലോകത്താകമാനം അറിയപ്പെടുകയും മാർക്സിസ്റ്റ് ക്ലാസിക്കുകൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹമെന്ന് എല്ലാവർക്കും അറിയാം. ലോക രാജ്യങ്ങളിൽ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും വളരെ വേഗം മനസ്സിലാക്കി അത് പൊതുസമൂഹത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ ഗോവിന്ദപിള്ള സാറ് ഏറ്റവും മുന്നിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. മറ്റ് കാര്യങ്ങളിലേക്ക് ഞാൻ ദീർഘമായിട്ട് പോകുന്നില്ല. ബഹുമാനപ്പെട്ട ഒരു പ്ലാനിംഗ് ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് പോകേണ്ടതായിട്ട് ഉള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മന്ത്രിക്ക് വഴിമാറിക്കൊടുത്തുകൊണ്ട് ആ, ഈ ദിനത്തിൽ ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത് പി ജി സംസ്കൃതി കേന്ദ്രവും അതോടൊപ്പം സിഡിറ്റും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് ബഹുമാനായിട്ടുള്ള മന്ത്രിയെ ക്ഷണിക്കുകയാണ്.